മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നവകേരളീയം കുടിശ്ശിക നിവാരണവും നിക്ഷേപ സമാഹരണ യജ്ഞവും ഊർജിതമാക്കാൻ ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചു. പദ്ധതിയുടെ വിശദാംശങ്ങളുമായി ബാങ്ക് പ്രസിഡന്റ് വി.എം. ശശിയും സെക്രട്ടറി പി.എച്ച്. സാബുവും സംസാരിക്കുന്നു.
കേരളത്തിലെ ഗവൺമെൻറ്റും സഹകരണ വകുപ്പും പ്രഖ്യാപിച്ചിട്ടുള്ള സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞവും നവകേരളീയം കുടിശ്ശിക നിവാരണവും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഇതോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോവുകയാണ്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലെ എല്ലാ സഹകാരികളുടെയും നാട്ടുകാരുടെയും സഹകരണവും പിന്തുണയുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ച് വളരെ മെച്ചപ്പെട്ട നിലയ്ക്കാണ് നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. സഹകരണ മേഖല എന്ന് പറഞ്ഞാൽ അത് കക്ഷി രാഷ്ട്രീയത്തിനും മതചിന്തകൾക്കുമെല്ലാം അതീതമായി പ്രവർത്തിക്കുന്നതാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ സഹകരണ സംഘങ്ങളും അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യം വെച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഈ ബാങ്കിനകത്തുള്ള മുഴുവൻ സഹകാരികളുടെയും ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് പരിപാടികൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. നമുക്കിതുവരെ കഴിഞ്ഞ 10-11 കൊല്ലക്കാലത്തെ നമ്മുടെ ബാങ്കിൻ്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ലാഭകരമായി നമുക്ക് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നം ബാങ്കിനകത്ത് വന്നിട്ടുള്ള കുടിശ്ശികയാണ്. ആ കുടിശ്ശിക കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ നിലയ്ക്കുള്ള ഇടപെടലാണ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി ബാങ്കിലെ ഡയറക്ടർ ബോർഡും ജീവനക്കാരുമെല്ലാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ കുടിശ്ശിക ശതമാനം എന്ന് പറയുന്നത് 19.75 ശതമാനമാണ്. കുടിശ്ശിക ശതമാനം ഡിമാൻഡിന്മേൽ 20.96 ശതമാനവും. ഈ കുടിശ്ശിക ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതിൻ്റെ ഭാഗമായി ബാങ്കിൻ്റെ ക്ലാസിഫിക്കേഷനിനകത്ത് കുറവ് സംഭവിക്കുന്നു, അതിനകത്ത് മാറ്റം വരുന്നു. നമ്മുടെ ലാഭത്തിനകത്ത് കുറവ് സംഭവിക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശിക ഇങ്ങനെ കൂടിയതിൻ്റെ ഫലമായി നമ്മുടെ ലാഭത്തിൽ വലിയ കുറവ് സംഭവിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ ലാഭം എന്ന് പറയുന്നത് 55 ലക്ഷമാണ്. എന്നാൽ അതിനു മുൻ വർഷങ്ങളിലെല്ലാം 1 കോടിക്ക് മുകളിൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. കുടിശ്ശിക കൂടി വരുമ്പോൾ അതൊരു വലിയ മനപ്രയാസം സഹകാരികൾക്കുണ്ടാക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി സഹകരണ ബോർഡിനും ജീവനക്കാർക്കുമെല്ലാം വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ലോണെടുത്തിട്ട് കുടിശ്ശിക വരുത്തുന്ന ആളുകളെ ഇറക്കി വിടാൻ പാടില്ല എന്ന ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വലിയ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. കുടിശ്ശിക വരുത്തിയാലും ഇനിയിപ്പോൾ ഇറക്കി വിടില്ല എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും കുടിശ്ശിക വരുത്തുന്നത് എന്ന് നമ്മൾ കാണുന്നില്ല. എന്നാൽ ചില ആളുകൾ അടയ്ക്കാൻ നിർവാഹമുള്ളവരും കുടിശ്ശിക വരുത്തുന്നുണ്ട്. ഇപ്പോൾ പ്രളയത്തിനും കോവിഡിനും ശേഷം ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്ക് തിരിച്ചടവ് ശേഷി കുറഞ്ഞു വന്നതിനെ തുടർന്ന് കുടിശ്ശിക വന്നിട്ടുള്ളവരുണ്ട്. അത്തരം ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിനകത്ത് പലരെയും നമ്മൾ സമീപിച്ചപ്പോൾ കുടിശ്ശിക സംഖ്യ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ നടപടികൾ നമ്മൾ സ്വീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക ശതമാനം പരമാവധി കുറച്ചു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത് സഹായകമാകും. അതിനെല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. കുടിശ്ശിക ശതമാനം കൂടി വരാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് സാമൂഹ്യ പ്രതിബദ്ധത നടത്തിക്കൊണ്ട് ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നമ്മുടെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് നടത്തി വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്കുള്ള MDS പദ്ധതികളുടെ എണ്ണം 16 ആണ്. 76 ലക്ഷം സ്ഥലമുള്ള MDS പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുകയാണ്. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു നല്ല ഭാഗം ഇതാണ്. നമ്മുടെ വരുമാനത്തിൻ്റെ മറ്റൊരു ഭാഗം നമുക്ക് സ്വർണ്ണപ്പണയ വായ്പയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ MSSൽ നിന്നും സ്വർണ്ണപ്പണയ വായ്പയിൽ നിന്നുമെല്ലാമുള്ള വരുമാനം കൂടി വെച്ചുകൊണ്ട് നമ്മൾ നിക്ഷേപത്തിന് കൊടുക്കുന്ന നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് അതിന് കൊടുക്കുന്ന പലിശയും ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായിട്ടുള്ള സഹായവുമെല്ലാം നമ്മൾ നടത്തി വരുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴും നമ്മൾ അലട്ടുന്ന ഈ വിഷയം, കുടിശ്ശിക എന്ന വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ച് നമ്മളൊരു മുദ്രാവാക്യമുണ്ട്. നമ്മൾ സഹകാരികൾക്കൊപ്പം ചേർന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സഹകാരികളിൽ നിന്ന് സഹകാരികൾക്കൊപ്പം, സഹകാരികളോടൊപ്പം ചേർന്നുകൊണ്ടുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സഹകാരികളെ ചേർത്ത് പിടിക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ നിലനിൽപ്പ് ഇതിനാവശ്യമായിട്ടുള്ള കുടിശ്ശിക കുറച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സഹകരണം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നമ്മുടെ ബാങ്ക് രണ്ട് ഷിഫ്റ്റുകളിലായാണ് പ്രവർത്തിക്കുന്നത്, അതെല്ലാവർക്കും അറിയാം. മറ്റേ ബാങ്കിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ രണ്ട് ഷിഫ്റ്റുകളിലായി നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം നടത്തി പോരുകയാണ്. നമ്മൾ ഇപ്പോൾ പുതിയൊരു ബിൽഡിങ്, നമ്മുടെ ഹെഡ് ഓഫീസ് സമുച്ചയം ഇവിടെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് ഈ സഹകരണ സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ഒരു മെഡിക്കൽ വിങ് തന്നെ ഇതിനകത്ത് പ്രവർത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ നീതി മെഡിക്കൽ സ്റ്റോറ്, അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റ്, ലോഡ്ജിങ്, ഓഡിറ്റോറിയം അടക്കമുള്ള വലിയ പദ്ധതികൾ നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മുപ്പത്തടത്തെ സംബന്ധിച്ച്, നമ്മുടെ സഹകാരികളെ സംബന്ധിച്ച് നമ്മുടെ അഭിമാന സ്തംഭമായി നമ്മുടെ മുപ്പത്തടം ബാങ്കിൻ്റെ വലിയ കെട്ടിടം ഈ സമുച്ചയം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നമ്മളെ അഭിനന്ദിക്കുന്നുണ്ട്. മുപ്പത്തടം ബാങ്കിൻ്റെ പ്രവർത്തനത്തെ നല്ല നിലയ്ക്ക് എല്ലാവരും അഭിനന്ദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളിവിടെ നടപ്പാക്കി വരുന്ന മുതിർന്ന സഹകാരികൾക്കുള്ള പെൻഷൻ, അത് കേരളത്തിൽ തന്നെ അപൂർവം ചില സംഘങ്ങൾ നടപ്പിലാക്കുന്ന ഒന്നാണ്. ഒരു മാസത്തിൽ 250 രൂപ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന സഹകാരികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പെൻഷനായി വിതരണം ചെയ്യുകയാണ്. ഗവൺമെൻറ് വിതരണം ചെയ്യുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ, ആ സാമൂഹ്യക്ഷേമ പെൻഷൻ അതിന് ലിസ്റ്റ് ട്രഷറി വഴി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് മെയിലിൽ നിന്ന് എടുത്തിട്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ 2000 രൂപ വീതമുള്ളത് വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അത് അപൂർവം ബാങ്കുകൾ മാത്രം ചെയ്യുന്നതാണ്. ഇവിടെ അതിൻ്റെ ട്രഷറിയിൽ നിന്നുള്ള ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പൈസ അഡ്വാൻസ് ആയിട്ട് എടുത്തിട്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒട്ടേറെ പാവപ്പെട്ട ആളുകൾ, വയോജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് യഥാസമയം അവരെ സഹായിക്കാൻ ആവശ്യമായ ഇടപെടലാണ് നമ്മുടെ ബാങ്കിൻ്റെ ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിൽ ഇത് എത്തിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രോഗം ബാധിച്ച ആളുകൾ, ക്യാൻസർ, കിഡ്നി രോഗം, സ്ട്രോക്ക് മുതലായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച സഹകാരികൾക്ക് നമ്മൾ 5000 രൂപ വെച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കൊടുത്തയക്കുകയാണ്. ഒരു ആൾ, ഒരു സഹകാരി ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പൈസയില്ല എന്ന് ബാങ്കിൽ അറിയിച്ചാൽ 25,000 രൂപ പലിശരഹിതമായി നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുട്ടികളെ സഹായിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വായ്പ പലിശരഹിതമായി 25,000 രൂപ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള സ്പീഡ് വായ്പ ഒരു സഹകാരികൾക്ക് അത്യാവശ്യമാണ്. ലോണിന് അപേക്ഷിച്ചാൽ അതിനാവശ്യമായ രേഖകളെല്ലാം കൃത്യമാണെങ്കിൽ, മതിയായ നിലയ്ക്ക് രേഖകൾ ഹാജരാക്കി കഴിഞ്ഞാൽ കമ്മിറ്റി കൂടുന്നതിന് മുമ്പ് തന്നെ ഈ രേഖകൾ പരിശോധിച്ചിട്ട് അപ്പം തന്നെ ലോണ് നമ്മൾ പാസ്സാക്കി കൊടുക്കുന്ന രീതിയാണ് നമ്മളിവിടെ അവലംബിച്ചു പോരുന്നത്. അതുകൊണ്ട് സഹകാരികൾക്കെല്ലാവർക്കും സൗകര്യപ്രദമായ നിലയ്ക്കാണ് നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കിനിയും വേറെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ നിരവധി പദ്ധതികളാണിപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. ആ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ അതിനും സഹകാരികളെല്ലാം സഹകരണം നമുക്ക് ആവശ്യമാണ്. നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ മന്ത്രി പി രാജീവ് നടപ്പിലാക്കി വരുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ചേർന്നുകൊണ്ട് മില്ലറ്റ് കൃഷി ആരംഭിക്കാനും മില്ലറ്റ് ഉൽപ്പന്നങ്ങളുടെ വിപണനവും അതിൻ്റെ പ്രോസസ്സിങ്ങും എല്ലാം ആരംഭിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഇപ്പോൾ പദ്ധതി തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ പഴയ ബിൽഡിങ്, നമ്മുടെ ബ്രാഞ്ചായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിൻ്റെ നവീകരണം അത് നമ്മൾ ലക്ഷ്യം വെക്കുകയാണ്. ഏതാണ്ട് 10-60 കൊല്ലങ്ങൾക്ക് മുമ്പ് പണിത ആ പഴയ ബിൽഡിങ്, അതിൻ്റെ നവീകരണം ആവശ്യമാണ്. അത് നമ്മുടെ തറവാടാണ്. ആ തറവാടിൻ്റെ നവീകരണം നടത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മൾ നടപ്പിലാക്കി പോവുകയാണ്. അതുപോലെയുള്ള ഒട്ടേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുകയാണ്. അപ്പം ഇതെല്ലാം നടപ്പിലാക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. കുടിശ്ശിക നമുക്ക് കുറച്ച് കൊണ്ടുവരണം. കുടിശ്ശിക ഇങ്ങനെ ഭീമമായി കൂടി വരുമ്പോൾ അതിനകത്ത് ARCയും EPയും എല്ലാം വരുമ്പോൾ വലിയ മനപ്രയാസം ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. സഹകാരികൾക്കേക്കാൾ കൂടുതൽ പ്രയാസമുണ്ടാക്കുന്നത് ബാങ്കിലെ ബോർഡിനാണ്. ഒരു സഹകാരി ഒരു ഒരു കുടുംബത്തെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ ഏറെ മനപ്രയാസമുള്ള ഒരു സംഗതിയാണ്. അതിലേക്ക് എത്തിക്കാത്ത വിധത്തിൽ ആ തിരിച്ച് അടവ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഹൗസ് ക്യാമ്പയിൻ അത് ആരംഭിക്കുന്നുണ്ട്. അതിനാവശ്യമായ സഹകരണം, സഹായം ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് തരുന്നുണ്ട്. വീട് വീടാന്തരം കയറി ഇറങ്ങുള്ള ക്യാമ്പയിൻ ഞങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ ഈ നവകേരളീയം കുടിശ്ശിക നിവാരണത്തിൻ്റെ ഭാഗമായി, അതിൻ്റെ ഭാഗമായി വലിയ ഇളവുകളാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വലിയ നിലയ്ക്കുള്ള പലിശ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 28-ാം തീയതി വരെ ഇതിപ്പോൾ നീണ്ടുപോകും. ഈ കാലയളവിനുള്ളിൽ കുടിശ്ശികയുള്ള മുഴുവൻ ആളുകളും ബാങ്കിനെ സമീപിച്ച് ഇവിടെ നിന്ന് കിട്ടാവുന്ന ഇളവുകൾ, ആ ഇളവുകൾ വാങ്ങി കുടിശ്ശിക തീർത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അതിന് ഓരോ കുടിശ്ശികക്കാരുടെയും എന്താണ് ചെയ്യാൻ കഴിയുന്നതിനെ സംബന്ധിച്ച് ഇവിടെ സെയിൽ ഓഫീസറുണ്ട്. ബാങ്കിന്റെ സെക്രട്ടറി സമീപിച്ചാൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. കുടിശ്ശിക നമുക്ക് കുറച്ചു വന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹകരണവും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് നമ്മുടെ ബാങ്കിനെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികളിലേക്കാണ് നമ്മൾ പോകുന്നത്. സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞവും നവകേരളീയം കുടിശ്ശിക നിവാരണവും 2006 എന്ന പദ്ധതി അതിപ്പോൾ നടപ്പിലാക്കുകയാണ്. അതിനുള്ള എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ ബാങ്കിന്റെ പ്രസിഡന്റ്, ബ്രാഞ്ച് മാനേജർ ബി പ്രസീത, പ്രിയപ്പെട്ടവരെ, ബാങ്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതി സംബന്ധിച്ചും നിക്ഷേപ സമാഹരണ യജ്ഞം സംബന്ധിച്ചും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സവിസ്തരമായി ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം 132 കോടി നിക്ഷേപമുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ്. 78.51 കോടി രൂപയാണ് നമ്മുടെ വായ്പ ബാക്കി നിൽപ്പ്. പുതിയ ക്ലാസിഫിക്കേഷൻ നിബന്ധനകൾ പ്രാബല്യത്തിൽ വന്നതോടുകൂടി ഒരു സൂപ്പർ ഗ്രേഡ് ബാങ്ക് എന്ന പദവി നിലനിർത്തണമെങ്കിൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന് നിക്ഷേപവും വായ്പാ ബാക്കിയും നല്ല നിലയിൽ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനുതകുന്ന പ്രവർത്തനങ്ങളാണ് ഈ നവകേരളീയം കുടിശ്ശിക നിവാരണവും നിക്ഷേപ സമാഹരണ യജ്ഞവുമായി ബന്ധപ്പെട്ട് ഭരണസമിതി പ്ലാൻ ചെയ്യുന്നത്. സഹകാരികളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഈ നാടിന്റെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പൊതുവായ ഒരു വേദിയാണ്. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമീപനമാണ് ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടിലെ കൊച്ചു കൊച്ചു നിക്ഷേപങ്ങളെല്ലാം ഈ നാടിന്റെ വികസനത്തിൽ പ്രധാനമായ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുക. സഹകാരികളെ സംബന്ധിച്ചും നിക്ഷേപകരെ സംബന്ധിച്ചൊക്കെ വലിയ സേവനമാണ് ബാങ്കിന്റെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. ബാങ്ക് രണ്ട് ഷിഫ്റ്റായി പ്രവർത്തിക്കുന്നു. അവധി ദിവസങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണിത്. സൺഡേ ബാങ്കിങ് നടപ്പാക്കിയ സ്ഥാപനമാണ്. അപ്പോൾ രാവിലെ 7 മുതൽ വൈകുന്നേരം 7 വരെയുള്ള എല്ലാ ഏർപ്പാടുകളും സാമ്പത്തിക ആവശ്യങ്ങളും കൊടുക്കൽ വാങ്ങലുകളും എല്ലാം നടത്താൻ കഴിയുന്ന സ്ഥാപനം എന്നുള്ള നിലയിൽ പണം നിക്ഷേപിച്ചാൽ എപ്പോൾ വന്നാലും തിരിച്ചു കിട്ടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ സഹകാരികളെ സംബന്ധിച്ച് ഏറെ സാമ്പത്തികമായി ശക്തിയുള്ള മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ സുരക്ഷിതത്വ ബോധത്തോടു കൂടി നിക്ഷേപിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവുമുണ്ട്. ബാങ്കിന്റെ നിക്ഷേപങ്ങൾ സമ്പൂർണ്ണ സുരക്ഷിതമാണ്. ബാങ്കിനെ സംബന്ധിച്ച് ഇതിനെ ആദ്യം പറഞ്ഞതിൽ തന്നെ അതിന്റെ വ്യക്തതയുണ്ട്. 132 കോടി നിക്ഷേപമുള്ളതിൽ കേവലം 78 കോടിയാണ് ബാങ്ക് വായ്പ കൊടുത്തിട്ടുള്ളൂ. ഇനിയും വായ്പ നമുക്ക് നിക്ഷേപ വായ്പ അനുപാതം കാലാനുസൃതമായി നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കൂടുതൽ നല്ല വായ്പക്കാരെ സൃഷ്ടിച്ച് കൂടുതൽ വായ്പ നൽകി മുപ്പത്തടത്തിൻ്റെ സമഗ്രമായ സാമ്പത്തിക പ്രക്രിയയിൽ ബാങ്ക് നെടുനായകത്വം വഹിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ വായ്പ എടുത്ത സഹകാരികൾ മറ്റു നടപടികളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഈ വലിയ ഓഫർ, ചെറിയ ഓഫറല്ല, വലിയ ഇളവുകളാണ് സംസ്ഥാനത്ത് സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭരണസമിതിയാകട്ടെ സാധ്യമായ എല്ലാ ഇളവുകളും നിയമപ്രകാരം രജിസ്ട്രാറുടെ ഉത്തരവിൽ പറയുന്ന എത്രമാത്രം ഇളവുകളുണ്ടോ അതെല്ലാം സഹകാരികൾക്ക് കൊടുക്കണമെന്ന് പറയുന്ന വിശാലമായ ജനാധിപത്യ ബോധത്തോടു കൂടിയുള്ള സമീപനമാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരനും അവൻ്റെ വീടും സ്ഥലവും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നാണ് സ്വാഭാവികമായും ഭരണസമിതിയും പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം ആഗ്രഹിക്കുക. ഈ സഹകരണ സ്ഥാപനം കൊണ്ട് നാടിന് വളർച്ച ഉണ്ടാകണമെന്ന് പറയുന്ന കാഴ്ചപ്പാടാണ് ഭരണസമിതിക്കുള്ളത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ വർഷം മാത്രം 71 ലക്ഷം രൂപയുടെ ഇളവുകളാണ്, പലിശ ഇളവുകളാണ് ഈ നാട്ടിലെ കുടിശ്ശികക്കാരായ വായ്പക്കാർക്ക് ഈ ഭരണസമിതി അനുവദിച്ചത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ ബാങ്കിലെ ഏതാണ്ട് 550ഓളം വരുന്ന ആളുകൾക്ക് പ്രതിമാസം 250 രൂപ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഏതാണ്ട് 16 ലക്ഷം രൂപയോടത്തോളം ഒരു വർഷം മുതിർന്ന സഹകാരികൾക്ക് പെൻഷൻ നൽകാൻ വേണ്ടി ചെലവഴിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണിത്. സുഖമില്ലാതായാൽ മാരക രോഗങ്ങൾക്ക് 5000 രൂപ വീതം സഹായം എത്തിക്കുന്ന ഒരു ഭരണസമിതിയാണ്. മെഡിക്കൽ ആവശ്യത്തിന് ഒരു ഫോൺ കോളിൽ 25,000 രൂപ പലിശയില്ലാതെ ഹോസ്പിറ്റൽ ബെഡിലെത്തിക്കുന്ന ഒരു സംവിധാനമാണ്. പശുവിനെ വാങ്ങാൻ വേണ്ടി 1 ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ നൽകുന്ന ഒരു സഹകരണ ബാങ്കാണിത്. വിദ്യാഭ്യാസ വായ്പ പലിശയില്ലാതെ നൽകുന്ന ഒരു ഭരണസമിതിയാണ് നമ്മളുടേത്. ഏത് തട്ടിൽ വെച്ച് തൂക്കിയാലും സാമൂഹ്യ സേവന മാതൃകകളുടെ കാര്യത്തിൽ നമ്മൾ പിന്നിലല്ല. എന്നാൽ വർദ്ധിച്ചു വരുന്ന കുടിശ്ശിക നമ്മുടെ സ്ഥാപനം നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് എന്ന യാഥാർത്ഥ്യം ഈ സമയത്ത് നമുക്ക് ചേർത്ത് വച്ച് പോകേണ്ടതുണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഇളവുകളാണ് ഇപ്പോൾ സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നിക്ഷേപങ്ങളെല്ലാം മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലേക്ക് കൊണ്ടുവന്ന് ഈ നാട്ടിലേക്ക് തന്നെ വായ്പയാക്കി മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു സംവിധാനം സഹകരണ സ്ഥാപനങ്ങളാണ്. കൊമേഴ്സ്യൽ ബാങ്കുകളിലെല്ലാം നാം നിക്ഷേപിക്കുന്ന പണം ഇന്ത്യയിലാകെ വായ്പയായി മാറപ്പെടുകയാണ് എങ്കിൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപം ചെലവഴിക്കപ്പെടുന്നത് മുപ്പത്തടത്ത് തന്നെയാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത മനസ്സിലാക്കി നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഉള്ള എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ഉറപ്പുവരുത്തുന്ന മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ സഹകാരികളുടെയും ഇടപാടുകാരുടെയും പിന്തുണ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിക്ഷേപ സമാഹരണ യജ്ഞം വിജയിപ്പിക്കുക, നവകേരളീയ കുടിശ്ശിക നിവാരണ പദ്ധതിയെ ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുക എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അവസാനിപ്പിക്കുന്നു.